ഹലോ നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു യാത്ര വ്ളോഗാണ്. കാരണം ഇങ്ങനത്തെ ഒരു വ്ളോഗ് നമ്മളിപ്പോൾ കുറേ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ athirappilly റൂട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. athirappilly റൂട്ടിലൂടെ സഞ്ചരിക്കാൻ നമ്മളെ കൂടെ എപ്പോഴും ഒരാളുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ന്യൂ ഇയറിന് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ആനയെ കാണാൻ പോകുന്ന സമയത്ത്. അത് നമ്മൾ കൂടെ അരിക്കോട്ടനാണ് ഉണ്ടായിരുന്നത്. അന്ന് നമ്മൾ കാര്യം പറഞ്ഞ അടുത്ത വട്ടം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കൂടെ ഒരാളും കൂടി ഉണ്ടാവും എന്നുള്ളത്. അന്ന് ആ വീഡിയോയ്ക്ക് കമന്റ് കിട്ടിയിരുന്ന ആള് ആ ആള് ഇതാ ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്, കൃഷ്ണ, പിന്നെ അമ്മുണ്ട്, വാമിയുണ്ട്. നമ്മളിന്ന് മഴക്കാലമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം വെള്ളമൊക്കെ ആയി എന്നൊക്കെയാണ് കേൾക്കുന്നത് athirappillyയിൽ. അപ്പോൾ ചുമ്മാ ഒന്ന് athirappilly വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണാം, അതിന് കൂടെ malakkapara റൂട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാം എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ ആനേനൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഇത് എടുക്കുന്ന വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മെയ് ലാസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോഴത്തെ athirappillyയുടെ അവസ്ഥ എന്താണ്, ഇപ്പം നമുക്ക് ഈ റൂട്ടിലുള്ള പച്ച കാടൊക്കെ ഒന്ന് പച്ച പിടിച്ചോ, എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാട് കയറി യാത്ര ചെയ്യാം. അപ്പോൾ നമ്മളിതാ athirappilly വെറ്റിലപ്പാറൊക്കെ എത്താറാവുന്നു. അത്യാവശ്യം സൈഡൊക്കെ ഒന്ന് പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അതിന് മുൻപ് ആകെ ഉണങ്ങിയും കൊണ്ടായിരുന്നു. മൊത്തത്തിലൊരു പച്ചപ്പായി വന്നിട്ടുണ്ട് കാടൊക്കെ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് നമ്മളെ വാസുവേട്ടൻ്റെ കടയിൽ നിന്നാണ്. പക്ഷെ അവിടെയൊക്കെ നല്ല ഇടിവെട്ട് തിരക്കാണെന്ന്, ഫുൾ ഫാമിലിയാണ്. സോ സ്വാഭാവികമായിട്ടും ഈ ഒരു വഴിയിൽ ആ തിരക്ക് കാണേണ്ടതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ. അപ്പം എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് സാഹചര്യം എന്നുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് ഈ റൂട്ടിൽ ആനകൾ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണത്. ഈ വഴിയിലാണ് മിക്ക ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ ക്രോസിങ് ഉണ്ടാവുക. ഈ സ്ഥലം പോകുമ്പോൾ ഒന്ന് നോക്കി വെച്ചാൽ മതി. നമ്മളന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ ന്യൂ ഇയറിന് അന്ന് വന്നപ്പോൾ ഇവിടെയാണ് ആന ഇറങ്ങിപ്പോയത് രാത്രിയിൽ.
രാത്രി.
ഇവിടുന്ന് കണ്ട് ഇറങ്ങി നേരെ പ്ലാന്റേഷനിലേക്ക് വലത്തോട്ട് കയറിപ്പോയി. അന്ന് ഇതേപോലെ ഈ വലത് ഭാഗത്തായിരുന്നു ആന ഉണ്ടായിരുന്നത്.
ഇതവിടെ ആന ഇതാക്കിയിട്ടുള്ള.
അന്ന് നമ്മൾക്ക് ഇവിടെ അല്ലേ മറ്റേ തുമ്പിക്കൈയില്ലാത്ത ആനക്കുട്ടിയും ആന പിടിയാന കൂടി ഈ സൈഡ് റൈറ്റ് സൈഡിലുണ്ടായിരുന്നു അന്ന് വന്നപ്പോൾ.
ഉം അതന്നെ, തുമ്പിക്കൈയില്ല. അതെ അതെ. ഇത് ഈ ഭാഗ ഈ ഭാഗത്താണ്.
ഇതാണ് അവരുടെ മെയിൻ ഒരു ക്രോസിങ് ഏരിയ. അപ്പോൾ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ചിലപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ചിലപ്പോൾ കാണാൻ പറ്റും. ഉണ്ടല്ലോ കേട്ടോ. ഇപ്പം എന്തുണ്ട്, അന്ന് ഞായറാഴ്ചയുടെ ഒരു എഫക്റ്റ് നല്ലപോലെ കാണാനുണ്ട്. മഴ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവിടുത്തെ കാര്യം ഇത് ഇടയിൽ സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങൾ രണ്ടു ദിവസം സംഭവം വെള്ളച്ചാട്ടത്തിന്റെ എൻട്രി അടച്ചിരുന്നു. കാരണം മഴ തുടങ്ങി ഓറഞ്ച് അലർട്ടൊക്കെ ആയപ്പോൾ ഇവർ അടച്ചിട്ട്. സാധാരണ ഈ വെള്ളം വറ്റി വരണ്ടിട്ട് ആൾക്കാർ ഒരു മഴ പെയ്യാൻ നോക്കിയിരിക്കുകയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ. ആ മഴ പെയ്ത് വെള്ളച്ചാട്ടം ഒന്ന് ആക്റ്റീവ് ആയപ്പോൾ ഇവർ ക്ലോസിങ് ചെയ്തു. അത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ ചില സമയത്ത് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. താഴത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ.
സംഭവം വെള്ളത്തിന് വലിയ കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമില്ല, ചെറിയ രീതിയിൽ കൂടിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ നല്ല തിരക്കാട്ടോ, വണ്ടികളെ ബഹളാണ് ഇവിടെ.
കളക്ഷൻ എടുക്കാൻ കുഞ്ഞാ നമുക്ക് വരാട്ടാ.
അപ്പോൾ നമ്മളെ എൻട്രി ഗേറ്റിന് അവിടെ എത്തി. ഓ അത്യാവശ്യം തിരക്കുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ താഴെ ഉണ്ട്.
വേടത്.
നമ്മൾ മുകളിൽ താഴെച്ചാൽ റോഡിലേക്ക് അതാ വന്നു. ഒരുപാട് വണ്ടികളുണ്ട്. സീസണിന്റെ ആരംഭത്തിൽ തന്നെ നല്ല തിരക്കായി athirappilly. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ വണ്ടി ഇടാനുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എവിടം വരെ വണ്ടി ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം.
നിന്റെ അമ്മേ
എൻ്റെ അമ്മേ, നമ്മളിപ്പോ എവിടെയല്ലേ?
കാട്ടില്ലേ
കാട്ടില്ല. ഏത് കാട്ടില്?
ആനിറങ്ങാണ്ടാമില്ലേ?
ആന ഇറങ്ങാൻ ഡാമില്ല, അത് മൂന്നാറിലല്ലേ. athirappilly. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയില്ലേ? ഏയ് നമ്മൾ എവിടേക്കാ പോണേ? ആനയെ കാണാൻ പോവാ. ഓക്കെ,
ഇവിടെ മറ്റേ സാധനം തിക്കുണ്ടി.
വണ്ടികളിതാ അവിടെ നിന്ന് വിട്ടതാ. പിന്നെ എന്തോരം വണ്ടികളോടോ. ഇപ്പൊ താഴത്തെ എന്തോരം ആൾക്കാരുണ്ടാവും ആലോചിച്ചു നീ.
അതെ,
അയ്യോ, ഇവിടെ ഇവിടെയൊക്കെ കഴിഞ്ഞു പോയാ. സാധാരണ ഒന്നും ഇത്രയ്ക്കൊന്നും വണ്ടികൾ എത്താറില്ല അല്ലേ ഈ വഴിക്കൊന്നും.
മഴക്കാലം മൂച്ചട്ടെ, അപ്പൊ ഈ
കുറച്ചും കൂടി മഴയായി കഴിഞ്ഞ എത്തുന്ന പോലെ അവസ്ഥ.
കൂടട്ടെ എന്നാണ് ഉദ്ദേശിച്ചത്, മൂച്ചട്ടെ എന്നല്ല.
ഓ ആ ഇതിന് അവസാനല്ലട്ടാ, അത് അങ്ങ് കൊറേ ദൂരണ്ട് വണ്ടി. ആൾക്കാര് കിട്ടണ സൈഡിലൊക്കെ വണ്ടി ഒതുക്കാൻ നോക്കുക, അല്ലെങ്കിലേ റോഡ് വലിയ വീതിയില്ല. എന്നിട്ടല്ലേ ഈ ബസ്സും മറ്റേ വണ്ടിക്കാരും പോരാത്തതിന് ഇങ്ങനെ വണ്ടി പാർക്കിംഗ് കൂടി ആകുമ്പോൾ നല്ല രസമുണ്ടാവും.
നമുക്ക് പിന്നെ താല്പര്യം ഈ റൂട്ട് ഇങ്ങനെ റൺ ഇങ്ങനെ റണ്ണിങ്ങിൽ ഇങ്ങനെ പോകാനാണ്.
അതെ, എവിടെ നിർത്താരുത്.
നേരത്തെ athirappilly ഇറങ്ങാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഏത് താഴത്തേക്ക്
അതാ വണ്ടികളെ, ഇത് ഇവിടൊക്കെ വണ്ടി ഇട്ടോനെ തിരിച്ചേ നടന്നെത്തുമ്പോഴേക്കും മിക്കവാറും ഗേറ്റ് അടയ്ക്കണ ലക്ഷണം കാണാണ്ട്. എത്ര ദൂരം വണ്ടി ഇടണം.
ഒരു ദിവസം ബൈക്കിന് പോകണം കുഞ്ഞാ. ഏ കോട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് പോവാം, നല്ല രസമായിരിക്കും.
ഒന്നാമത് ഇപ്പൊ നടന്നു പോകുന്ന വഴിക്ക് സ്വാഭാവികമായിട്ട് അട്ട അട്ടയുണ്ടാവും ഈ റോഡ് സൈഡിൽ. സോ അട്ടകടിയും കൊണ്ടിട്ട് വേണം അങ്ങോട്ട് നടന്നെത്താൻ. ഇത് കഴിഞ്ഞില്ലട്ടാ.
ഒരു
എടാ എവിടം വരെ എത്തി നോക്ക്.
ചാർപ്പത്തറയില്ല
ആ
ചാർപ്പയിൽ വെള്ളം ഉണ്ടാവോ?
നോക്കാം.
കുറേശ്ശേ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇവിടൊക്കെ വണ്ടി ഇട്ടിട്ട് ഇവര് നടന്ന് എത്ര ദൂരം നടക്കണ്ട അങ്ങോട്ട്.
അങ്ങനെ വണ്ടികളെ തിരക്ക് കഴിഞ്ഞു.
ഈ ഭാഗത്തെ എനിക്ക് അതിരപ്പള്ളിയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഏരിയയാണിത്.
ഇനി ഈ ഭാഗത്ത് വഴി അല്ലേ, ഞാനത് പറയാൻ വരുമായിരുന്നു. ഈ റൂട്ടിൽ ഏറ്റവും മനോഹരമായ ഒരിടം എന്ന് പറയാൻ പറ്റുന്നത് ഈ സ്ഥലമാണ്. ഈ മുള മുളങ്കാടും
ഇവിടുന്ന് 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 കുറച്ചും കൂടി അവിടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നും കൂടി വ്യൂ അടിപൊളിയാണ് കാണാൻ.
രണ്ട് സൈഡും മുള റോട്ടിലേക്ക് നിന്നിട്ടല്ലേ, ഭയങ്കര ഭംഗിയാണ് കാണാൻ.
മോളെ അതെ അതെ, ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. കുറെ സേവ് ഡേറ്റുകളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്, പോസ്റ്റ് വെഡിങ് ഷൂട്ടുകൾ.
ഇടയ്ക്ക് സേതുരായിട്ട് ആനയും വരും കാണാനായിട്ട്.
ആന വരും.
പക്ഷെ ഇവിടുന്ന് വെള്ളമില്ലടാ തീരെ, പുഴയ്ക്ക് നോക്ക്.
വെള്ളം കുറവാ, വെള്ളം കുറവാ. ഫോട്ടോ എടുക്കണ
എന്തായാലും നമ്മള് ശരിക്കും കാട് ശരിക്കും ഒരു പഴയ ആ ഒരു ഇതിലേക്ക് തിരിച്ചെത്തിയില്ലേ. ഒരു രണ്ട് മഴയൊക്കെ പെയ്തപ്പോ ആ പച്ചപ്പിലേക്കൊന്നും തിരിച്ച് ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്.
ഏതാ? പച്ചപ്പല്ലേ? പച്ചപ്പിലേക്ക് എത്തി.
എന്തായാലും വഴി ഒന്നും കണ്ടില്ലെങ്കിലും യാത്ര ചെയ്യാനിപ്പോ ഭയങ്കര രസമായിരിക്കും.
ഇതാണ് ഈ ഒരു ഏരിയ ആണ്. എത്രയോ കൊല്ലായി
അപ്പൊ നമ്മളെ ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ വൃത്തിക്കുള്ള അവസ്ഥ കാണാൻ ഈ പാലം സമ്മതിക്കില്ല നമ്മളെ. അപ്പൊ നമുക്ക് ആ വളവെന്ന് ഇങ്ങനെ നോക്കാം. ഒരു ബുദ്ധിയില്ലാത്ത പരിപാടി ചെയ്ത് വെച്ചാണ് ഈ പാലം പണിത്. എന്തിനാണത് പണിതത് എന്ന് വെച്ച് കഴിഞ്ഞാല് പണിതോനും അറിയില്ല, കാശ്
പൊളിച്ചു കളയാനാവും പാലാരിവട്ടം പാലം പോലെ.
കാശ് മുടക്കിയോനും അറിയില്ല. അതാണ് അതിന്റെ അവസ്ഥ. എന്തെന്നാ പറയാ, ഒരു നല്ലൊരു പാലത്തിന്റെ അല്ല വെള്ളച്ചാട്ടത്തിന്റെ നല്ലൊരു ഭംഗിയാണ് കൊണ്ട് നാശാക്കിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, കണ്ടോ, ഇവിടുന്ന് മാത്രമാണ് ഇപ്പൊ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു യഥാർത്ഥ ഭംഗി കാണാൻ പറ്റുള്ളൂ.
യഥാർത്ഥ ഭംഗി.
ഇപ്പൊ റോഡ് സൈഡിലൊക്കെ ആ ഒരു കാറും ഇല്ലാണ്ടൊരു പാലം പണിതിട്ട് ഇത്ര കൊല്ലെന്നറിയോ, കൊറോണയ്ക്ക് മുന്നേ തുടങ്ങിയല്ലേ.
പിന്നെ
ആ ഒന്നില്ലെങ്കിൽ ആ പണി തീർക്കുക, അതുമില്ല.
ഞാൻ കണ്ടു.
നാലഞ്ചു കൊല്ലായി ഇത്.
നീ കണ്ടോ? നീ എന്താ കണ്ടത്?
വെള്ളച്ചാട്ടം
അതെ
വെള്ളച്ചാട്ടം കണ്ടോ?
ഞാൻ കണ്ടു.
നമുക്കിനി ചെക്ക് പോസ്റ്റ് കടന്നു ഉള്ളേ പോകാം. ഇപ്പൊ നമ്മളിത് നമ്മളെങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്നു, നമ്മളത് ചീനിക്കേസ് വരുന്നു. വാൽപ്പാറ ചാലക്കുടി.
ചില
ചിലപ്പോൾ
പണ്ട് നമ്മളെ കബാലി റിട്ടേൺ അടിപ്പിച്ച് മുതലല്ലേ, ഇതിനല്ലേ റിവേഴ്സ് അടിപ്പിച്ച് കബാലി എന്ന് കുറെ
എട്ട് കിലോമീറ്റർ ഒക്കെ റിവേഴ്സ് അടിക്കാന്ന് പറഞ്ഞാൽ ആ ഒരു വിശ്വാസയോഗ്യമല്ലാത്തൊരു സാധനമാണത്.
ആണ്. പക്ഷെ എന്നാലും എടുത്തിണ്ടാവും, അത്യാവശ്യം എടുത്തിണ്ടാവും.
ആ എടുത്തിട്ടുണ്ടാവും, ഒരു കിലോ ഒരു കിലോമീറ്റർ ഒക്കെ എടുത്തിട്ടുണ്ടാവും.
പക്ഷെ അത് ഈ പറഞ്ഞ വളവില് ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര
എട്ട് കിലോമീറ്റർ ഒക്കെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതൊന്നും അത്രയൊന്നും റിവേഴ്സ് എടുക്കാൻ പറ്റില്ല, എടുക്കില്ല.
അല്ലടാ, ഈ റൂട്ടിൽ ഒരു കിലോമീറ്ററിനെ റിവേഴ്സ് പോവാന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം ഉണ്ട്.
അതെ.
ഈ വളവും തിരുവുള്ളിടത്ത് ബസ് ബസ്സല്ലേ, ചെറുവണ്ടി എന്നല്ലല്ലോ.
പിന്നെ ന്യൂസ് ഇത് നല്ല ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോ മലമ്പാമ്പ് ആ ഇഷ്ടം പോലെ എന്നൊക്കെ പറയണ.
ഇത്തിരി ആ കിലോമീറ്റർ ഒക്കെ ചിലപ്പോൾ കൂടിയെന്ന് വരും. ഇപ്പൊ നമ്മൾ athirappilly വാഴച്ചാല് ചെക്ക് പോസ്റ്റിൽ പണ്ടത്തെ പോലെ പേപ്പറിൽ എഴുതി കൊടുക്കൊന്നും വേണ്ട. അപ്പൊ അവരുടെ കയ്യിൽ മറ്റേ ആ മെഷീനല്ലോ, നമ്മൾ ടിക്കറ്റൊക്കെ അടിക്കാൻ മറ്റേ ചെറിയ മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ ആ മെഷീനിൽ നമ്മളെ വണ്ടി നമ്പറും ഡീറ്റെയിലൊക്കെ അടിച്ചിട്ട് അവരൊരു റെസിപ്റ്റ് തരും.
ആ റെസിപ്റ്റ് നമ്മൾ നേരെ അതിന് malakkapara forest സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. അത് അവിടെ അവർ സ്കാൻ ചെയ്യും. അപ്പോൾ അവർ തരുമ്പോൾ തന്നെ പറയും നിർബന്ധമായിട്ട് നിങ്ങളവിടെ ചെക്ക് പോസ്റ്റിൽ ഈ പേപ്പർ കാണിക്കണം എന്ന് പറയും. ഒക്കെ മെഷീൻ ഇതാക്കി. പണ്ട് നമ്മൾ പേപ്പറിൽ പേരും നമ്പറൊക്കെ എഴുതി സമയമൊക്കെ കുറിച്ചിട്ടല്ലേ തന്നിരുന്നത്. ഇപ്പോൾ സിസ്റ്റം മാറി ഒന്നും കൂടി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് നമ്മളെ ഫോറസ്റ്റ് ഓഫീസും നമ്മളിവിടുത്തെ സിസ്റ്റമൊക്കെ. അപ്പോൾ എന്തായാലും കാട് നമുക്കിന്ന് എന്തെങ്കിലും കാഴ്ചകൾ സമ്മാനിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ ആകാംക്ഷയോടെ നോക്കുന്നത്. നമ്മുടെ വാഴച്ചാൽ പാലം.
എന്റെ അമ്മോ,
വെള്ളമില്ല കേട്ടോ തീരെ. അങ്ങോട്ട് നോക്കൂ, വെള്ളം ഭയങ്കര ശോക.
വെള്ളല്ലേ വെള്ളല്ലേ വെള്ളം കുറവാ.
നമ്മളിതാ പുളിയിലപ്പാറ എത്തി. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം പുലിനെ കണ്ടത്. കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ. ഇന്നലെ എന്ന് പറഞ്ഞാൽ മെയ് ഇരുപത്തി നാലാം തീയതി, ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഇവിടെ എവിടെയാണ് പുലിനെ കണ്ടു എന്ന് പറഞ്ഞ് വീഡിയോ കണ്ടായിരുന്നു എൻ്റെ. നമ്മൾ പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് പോകുന്ന വഴി ഇവിടെ നിന്ന് ഇടത്തോട്ടാണ്. അപ്പോൾ ഇനി അപ്പോൾ നമ്മളിതാ വാച്ചുമരം എത്തി. ഇവിടെ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. അപ്പോൾ ഇവിടെയാണ് കഴിഞ്ഞ ദിവസം, ഇവിടെ അല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞൊരു ട്രൈബൽ കോളനി ഉണ്ട്. അപ്പോൾ അവിടെയാണ് അന്ന് കഴിഞ്ഞൊരു മാസമായി തോന്നുന്നു മൂപ്പൻ്റെ ഭാര്യേനെ ആന ചവിട്ടിക്കൊന്ന് വിഷയമൊക്കെ ഉണ്ടായിരുന്നു ഒരു മാസം മുൻപ്. അപ്പോൾ ആ കോളനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോവാം. അവിടെ നിന്ന് വരുമ്പോൾ റൈറ്റിലേക്ക് വഴി കാണാം, പക്ഷെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ വഴി കൂടെയാണ് പോവുക. പിന്നെ നമുക്കിനി വീണ്ടും ആനക്കയം മെയിൻ ഏരിയ ഒക്കെ കറങ്ങി അങ്ങനെ നമുക്ക് പോവാം. നമ്മുടെ athirappilly റൂട്ടിൽ നമ്മളിപ്പോൾ നടന്ന് വാച്ചുമരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഈ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതായത് വാച്ചുമരം കഴിഞ്ഞ് നമ്മൾ ആനക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ എത്തുന്ന വരെയുള്ള ഈ ഒരു ഭാഗം, അതായത് നമ്മൾ റിസർവയറൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ വാച്ചുമരം അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയാണ് ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ആനകൾ കാണാൻ സാധ്യത ഉള്ളതും അതേപോലെ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കാൻ സാധ്യത ഉള്ളതുമായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞത്. കാരണം വളവും തിരിവും ആയതുകൊണ്ട് ഓരോ വളവും നമ്മൾ നോക്കുമ്പോഴും വളരെ സൂക്ഷിച്ച് വേണം ഈ വഴിയിൽ പോകാൻ. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നോക്കണം. കാരണം ഏറ്റവും കൂടുതൽ, കാരണം ഈറ്റ ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആനകൾ നിൽക്കാനുള്ള സാധ്യത. നമ്മളെ പലപ്പോഴായിട്ട് വൈകു രാത്രികളിലൊക്കെ ആന വട്ടം വെച്ചുള്ള ഒരു സ്ഥലം കൂടിയാണത്. നമ്മളെ മുറിവാലി എന്നൊക്കെ പറഞ്ഞൊരു പിടിയാനുണ്ട് ഇവിടെ. ആള് ഭയങ്കര മുറ്റു സാധനം, ഭയങ്കര പ്രശ്നക്കാരിയാണ്. എപ്പോൾ കണ്ടാലും വഴി തടഞ്ഞിടും, അങ്ങനത്തെ ഓരോ സാധനങ്ങളാണ്. സോ ഈ വഴി പോകുമ്പോൾ ഈ ഒരു ഏരിയ മാത്രം നിങ്ങൾ കാര്യമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇവിടം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ട സ്ഥലം നമ്മളെ അമ്പലപ്പാറ, നമ്മളെ കുട്ടിശങ്കരൻ്റെ സ്ഥലമാണ്, അതായത് കബാലി.
അവൻ്റെ ഏരിയയാണ് പിന്നീട് അവിടെ നിന്നുള്ളത്. ആ രണ്ട് ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ റൂട്ടിൽ മെയിനായിട്ട് ഭൂരി എന്താ പറയുക സാധാരണ ആനകളെ കാണുന്ന സ്പോട്ട് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ഭാഗ്യം പോലെ ചിലപ്പോൾ കണ്ടും കണ്ടില്ല എന്നൊക്കെ വരും. പക്ഷെ ഇതാണ് ഒരു പീക്ക് പോയിന്റ് എന്ന് പറയാൻ പറ്റാവുന്ന ഒരു സ്ഥലം. നമ്മളത് ആനക്കയത്തെത്തി. നമ്മളെ ബാഹുബലി പാറ, അതാണ് ഈ സ്ഥലം. നമ്മളെ ബാഹുബലിയിൽ ശിവലിംഗം കൊണ്ടുപോണ ആ സീന് ഷൂട്ട് ചെയ്തത് ഈ പാറയുടെ മുകളിൽ വെച്ചിട്ടാണ്, ഇതോ ഇവിടുന്ന്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ബാഹുബലി പാറ എന്ന് പേര് വീണത്. ഇപ്പം ഇത് കഴിഞ്ഞാൽ ആനക്കയം ഫോറസ്റ്റ് സ്റ്റേഷനായി. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളുടെ കബാലിയുടെ മേച്ചിൽപ്പുറങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള നമ്മളാ വ്യൂ പോയിന്റ് വരെയുള്ള ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. ആന കഴിഞ്ഞ ദിവസങ്ങളിൽ റോട്ടിലുണ്ടായിരുന്നു, പല വണ്ടികളും കണ്ടിട്ടുണ്ട്, വണ്ടിക്കാരും. ഇന്നുണ്ടാവോ നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഒരു മലയെണ്ണ ദോ ചാട് നോക്കിക്കോട്ടാ, മിക്കവാറും ആ ഇപ്പം ചാടും, ഇപ്പം ചാടും, ഇപ്പം ചാടും.
ഏട്ടാ വണ്ടിയുടെ കീ, ഏട്ടാ വണ്ടിയുടെ കീയോ?
അവിടെ നോക്കിക്കോ, ഇപ്പം ചാടും.
ഏട്ടാ
ആ ചാടാൻ എന്തൊക്കെയാ ആയിരിക്കോട്ടെ.
വണ്ടിയുടെ കീ എവിടെ? ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
ചാ മേടിച്ചോ, അതിൻ്റെ അടുത്ത് മേടിച്ചോ. അവൻ തിരിച്ചു പോയി. ഓ വേണ്ട, അയ്യോടാ വീരപ്പൻ ചാടി.